ആദ്യം എന്നെ കാസ്റ്റ് ചെയ്തപ്പോൾ തന്നെയാണ് ഇവർ പറഞ്ഞത് ബ്ലൈൻഡ് ക്യാരക്ടറാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ചില ടെൻഷൻസും മറ്റേതൊക്കെ ഉണ്ടായി.
ആ
ഫസ്റ്റ് ഉള്ള സമയം വെച്ചിട്ട് ഒരുപാട് റീസെർച്ച് എല്ലാം ചെയ്തു. അപ്പോൾ സനി സാറിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ എല്ലാം ചെയ്തത്. ഇത്രയും വലിയ റോള് ഒരു ഫസ്റ്റ് ടൈം ബ്ലൈൻഡും മറ്റേതൊക്കെ കൊടുക്കുമ്പോൾ എൻ്റെ എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായി നിങ്ങൾ ഷുവറല്ലേ, പക്ഷെ അത് ശരിക്കും ഒരു കോൺഫിഡൻസ് ആണ്. ഉണ്ണി ചേട്ടൻ്റെ ഒരു പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു നായകനായിട്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. റിലീസ് ചെയ്യണ മുമ്പ് നമ്മൾ ഒരു ഇന്റർവ്യൂവും കൊടുത്തില്ല. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് അത്രയും നമ്മൾ അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നു ഈ പടം വർക്ക് ആവും. ഈ സ്റ്റെയർ കേസ് ഫൈറ്റ് ഉണ്ടല്ലോ, കോറിഡോർ ഫൈറ്റ്, ഒറ്റ ടേക്കിലാണ് അത് പോയത്.
ആ ആ അത് ഗംഭീര ഫൈറ്റായിരുന്നു.
അത് അതിൻ്റെ ഒരു ഡെഡിക്കേഷനും ഹാർഡ് വർക്കും, ഒരൊറ്റ ടേക്കിൽ മൂന്ന് ഫ്ലൈറ്റ് ഓഫ് സ്റ്റേഴ്സ് കയറാൻ ഇത്രയും സ്പേസിലാണ് നമ്മൾ അതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്.
കേറി ആ അത് ഒ- ആ ഹാ
ഇത്ര ഉള്ളൂ ആ സ്റ്റെയർ കേസ്. കഥ കഥ കേട്ട് പോലെയാണ്, പക്ഷെ നമ്മൾ അതിന്റെ മേക്കിംഗ് കാണുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഈ ഒരു ലെവലിൽ നമ്മൾ എത്തുന്നു.
ആ എത്തുന്നത് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു അപ്രീസിയേഷൻ ആരുടെ ആയിരുന്നു?
എൻ്റെ ഫാമിലി, സത്യം പറഞ്ഞ എൻ്റെ ഫാമിലിയാണ്.
ഫാമിലി.
കാരണം അവരുടെ ഒരു ഇത് എൻ്റെ ഹാർഡ് വർക്ക് മാത്രമല്ല, അത് അവരുടെ എല്ലാവരുടെയും ഒരു എഫേർട്ടാണ്.
ആ നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കുറേ സംഭവങ്ങളാണ് നടന്നത്. കാരണം മലയാള സിനിമ ഇൻഡസ്ട്രി നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകളാണ്, ഒരുപാട് നല്ല സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന സമയത്തും ആ സിനിമ കണ്ടവരും അതിനെക്കുറിച്ച് കേട്ടവരും എല്ലാവരും ഞെട്ടിയൊരു സിനിമയാണ് marco. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കഥയും അതിലെ കഥാപാത്രങ്ങളുമാണ്. ആ കണ്ട ആ സിനിമ കണ്ട എല്ലാവരും നെഞ്ചിലേറ്റിയ ഒരു കഥാപാത്രമുണ്ട്, വിക്ടർ. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഇഷാൻ ഷൗക്കത്താണ് നമ്മളോടൊപ്പം ചേരുന്നത്. Ishan, welcome to our show.
Thank you, thank you so much.
എന്തായാലും ഇഷാൻ അടിപൊളിയായിട്ടുണ്ട്. ആദ്യം അത് തന്നെ പറയട്ടെ.
Thank you, thank you, thank you.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്ലൈൻഡായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി റിസ്ക് ഉള്ള ഒരു ഫാക്ടറാണ്. കാരണം നമ്മുടെ മുമ്പിൽ മണിച്ചേട്ടനായാലും ഒപ്പത്തിൽ ലാലേട്ടനായാലും ഇവരെല്ലാവരും അത് അഭിനയിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് അത് സിമ്പിളല്ല, ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ആ അതെ അതെ അതെ
ഏറെക്കുറെ ബ്രദർ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
thank you, thank you so much.
അപ്പോൾ നമുക്ക് ആ ഓരോ മൊമെന്റിലും നമുക്കത് ഫീൽ ചെയ്തായിരുന്നു.
Oh thank you.
ഞങ്ങളത് സിനിമ കാണുമ്പോൾ തന്നെ ആദ്യത്തെ കുറച്ച് പോർഷനിൽ തന്നെ നമ്മൾ കണ്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊരു കാര്യങ്ങളിലൊന്നായിരുന്നു.
അതെ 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 ആ thank you very much എല്ലാവരും.
അപ്പോൾ അത് എങ്ങനെയായിരുന്നു? ഒബ്സർവേഷൻ ഉണ്ടായിരുന്നു അത്യാവശ്യം അങ്ങനെ ഒരു ക്യാരക്ടറിന് വേണ്ടി?
അതെ അതെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം എന്നെ കാസ്റ്റ് ചെയ്തപ്പോൾ തന്നെയാണ് ഇവർ പറഞ്ഞത് ബ്ലൈൻഡ് ക്യാരക്ടറാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ചില ടെൻഷൻസും മറ്റേതൊക്കെ ഉണ്ടായി.
ആ
ഫസ്റ്റ് റോൾ എന്നെ ബ്ലൈൻഡ് ആയിട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും.
ആ
അപ്പോൾ ഞാൻ ഉള്ള സമയം വെച്ചിട്ട് ഒരുപാട് റീസെർച്ച് എല്ലാം ചെയ്തു. ഈ യൂട്യൂബിലാണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ബ്ലൈൻഡ് ആൾക്കാരുടെ ശരിക്കുള്ള എക്സ്പീരിയൻസസ് ഒക്കെ എന്താണ്, പിന്നെ ഈ ചില സിനിമയിലുള്ള ക്യാരക്ടേഴ്സും അവരെ ഒരു റെഫറൻസ് ആയിട്ട് വെച്ച് നോക്കിയതാണ്, ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് ഞാൻ എടുത്തതാണ്.
ആ മൊമെന്റ്സ്.
പക്ഷെ അവസാനം ഞാൻ തീരുമാനിച്ചു ഇതൊന്നും വർക്കാവാൻ പോണില്ല.
ആ
കാരണം ഇത് അവരായിട്ട് അവരെ കോപ്പി ചെയ്യാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല, കാരണം അവരുടെ ലൈഫാണത്.
ആ അതെ
ഞാനത് ഡിപ്പിക്ട് ചെയ്ത് കോപ്പി അടിച്ച് നോക്കിയാൽ പിന്നെ അത് വർക്കാവില്ല. അപ്പോൾ ഹനീഫ് സാർ തന്നെ പറഞ്ഞു, ഇത് ഹനീഫ് സാറിന്റെ മാജിക്കാണത്. ഹനീഫ് സാർ തന്നെ പറഞ്ഞു ഇത് മാക്സിമം നാച്ചുറൽ ആയിട്ട് പിടിക്കാം, കുറച്ചധികം ഓവർ ആക്കേണ്ടത്, നമ്മൾ കാണിക്കേണ്ട ബ്ലൈൻഡ് ആണെന്ന് അത് ഓഡിയൻസിന് മനസ്സിലാവുന്നു.
ഉം.
അപ്പോൾ നമ്മൾ മാക്സിമം നാച്ചുറൽ ആയിട്ട് നോക്കിയാൽ നമ്മുടെ ശരീരഭാഷ, നമ്മൾ ബോഡി ലാംഗ്വേജ് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
ആ
അത് നമ്മളൊരു സാധനം കാണുമ്പോൾ അതിനെ ശ്രദ്ധിക്കരുത്, നമ്മൾ ആ ഫോക്കസ് അവിടെ പോകരുത്, ആ ഒരു ഒരു എവിടെയോ ഒരു ലോസ്റ്റ് ആയിട്ട് നിൽക്കണം.
ആ ആ മനസ്സിലായി.
അതാണ് അതാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാൻ നോക്കിയത്. പക്ഷെ ബാക്കിയെല്ലാം വളരെ നാച്ചുറൽ ആയിട്ട് തന്നെ. പിന്നെ എനിക്ക് മോണിറ്റർ ഒന്നും നോക്കാൻ എനിക്ക് ഇഷ്ടമല്ല, കാരണം ഞാൻ തന്നെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങും, എൻ്റെ ശരിക്കും അഭിനയിക്കണ്ടോ, ഇതൊക്കെ ലുക്ക് ഇങ്ങനെ, അതൊക്കെ എനിക്ക് ഇഷ്ടമല്ല.
ഓ ഓക്കെ.
അപ്പോൾ ഹനീഫ് സാറിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ എല്ലാം ചെയ്തത്.
ആ
ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് ഞാൻ ഹണി ഹണി സാർ ഒരു തംസ് അപ്പ് കിട്ടിയ പിന്നെ ഞാൻ സെറ്റാണ്, വേറെ വേറെ ഒരു കൺഫർമേഷൻ വേണം എനിക്ക്.
ഓക്കെ. അതുപോലെ നമ്മൾ കണ്ണ് കാണാത്തവരുടെ കണ്ണെന്ന് പറയുന്നത് ചെവിയാണ്, ശബ്ദത്തെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
അതെ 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 അതെ
പിന്നെ സ്മെല്ല്, ആ സിനിമയിൽ പറയുന്ന ഇത്രയും സ്ട്രോങ് ആയിരിക്കും.
സ്മെല്ല്, അതെ അതെ ബാക്കി എല്ലാ സെൻസസ് കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കും. അതെ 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 അതെ
അപ്പോൾ ഓരോ അനക്കങ്ങളും ഓരോ മൊമെന്റുകളും. അപ്പോൾ ആരെങ്കിലും ഒരു നമ്മൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴോ നമ്മൾ ഈ കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന് പറഞ്ഞിട്ടുണ്ടോ, ബ്രദർ ഇങ്ങനെ വേണം ഇങ്ങനെ വേണം അങ്ങനെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫുൾ ഡയറക്ഷൻ ടീമിലും അവർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ് ശരിക്കും കൊടുക്കേണ്ടത്.
ആ
കാരണം ചില സമയത്ത് നമ്മൾ അഭിനയിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും ഈ സാധനം നമ്മൾ നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ. പക്ഷെ അവരാണ് ക്യാമറാന്റെ ഇത് കാണുന്നത്, ഔട്ട്പുട്ട് കാണുന്നത്.
ആ ആ
അപ്പോൾ ചില സമയത്ത് അവർ വന്നിട്ട് ഇത് ശരിക്കും എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല, ഇത് കുറച്ചും കൂടി നമുക്ക് കാണിക്കാം, അല്ലെങ്കിൽ ഇത്രയും കാണിക്കണ്ട, ഈ കുറയ്ക്കാം, കറക്റ്റ് സാധനം കിട്ടാൻ അവർ തന്നെയാണ്.
കുറച്ച് കുറയ്ക്കാം. കറക്റ്റ് മോണിറ്ററിങ് അവിടെ ഉണ്ടായിരുന്നു.
അത് നമ്മൾ ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നു, അവർ കൺഫേം ചെയ്യുന്നു.
ആ ആ
അങ്ങനെയാണ് ഇതൊരു മൊത്തത്തിലൊരു ടീം വർക്കാണ്. ഇത് ഞാനായിട്ട് ക്രെഡിറ്റ്, ഞാൻ മാത്രം ക്രെഡിറ്റ് എടുത്താൽ പിന്നെ അത് അത്
തീർച്ചയായും. എന്തായാലും ഒരു ബേസ് ഉണ്ടെങ്കിലാണ് അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ബിൽഡപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
അപ്പൊ അതിന്റെ ബേസ് ഞങ്ങൾ കാണുന്നത് ബ്രോയിലാണ്. അപ്പൊ ഇതിലാണ് എല്ലാവരും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതെ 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 അതെ
എന്തായാലും ചെയ്ത കഥാപാത്രം അതിന് എത്രത്തോളം ബ്രദർ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, പക്ഷെ ചെയ്തേക്കുന്നത് പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
അതെ thank you thank you
എന്തായാലും ഇതേപോലത്തെ കഥാപാത്രങ്ങൾ ഒരുപാട്, കാരണം നമ്മൾ ആദ്യം ചെയ്യുന്നത് തന്നെ ഒരു വളരെ വ്യത്യസ്തമായിട്ട് റിസ്ക് എടുത്തൊരു കഥാപാത്രമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇനി വരുന്നതെല്ലാം അങ്ങനെ ഈസി ആവട്ടെ.
<laughs> അതെ അതെ
പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ ഈ സിനിമയിലേക്ക് എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയത്?
സിനിമയിലേക്ക് എത്തിയത് എനിക്ക് എന്നെ വിളിച്ചത് ഹനീഫ് സാറും ഷെരീഫ്ക്കാണ്. ഇതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറാണ് എന്നെ വിളിച്ചത്.
ആ
അവരെൻ്റെ ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടാവും. ഇതിനു മുമ്പ് ഞാൻ ചില ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തതാണ്.
ആ
അതിൽ നിന്ന് ഒരെണ്ണം കാൻസ് ഫിലിം ഫെസ്റ്റിവലിലേക്ക് പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ നിന്നാണ് എനിക്ക് കുറച്ചും കൂടി ഒരു റെക്കഗ്നിഷൻ കിട്ടിയത് ആസ് എൻ ആക്ടർ.
ആ
പിന്നെ എൻ്റെതായ ഒരു കോൺഫിഡൻസും അവിടെ നിന്നാണ് കിട്ടിയത്.
ഓക്കെ ഓക്കെ.
ഇത് ഒരു കരിയർ ആക്കാമെന്ന് അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് എനിക്ക് അവിടെ പോയിട്ടാണ് എനിക്ക് കിട്ടിയത്.
ഉം.
അപ്പോൾ ആ ഒരു ഷോർട്ട് ഫിലിം വഴിയാണ് പിന്നെ ഞാൻ ഹനീഫ് അവർ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഹനീഫ് സാറ് മീറ്റ് ചെയ്തു.
ആ ആ
സോ ഹനീഫ് സാറ് മീറ്റ് ചെയ്തപ്പോൾ ഞാനൊരു സ്ക്രീൻ ടെസ്റ്റും ഓഡിഷനും ഒന്നുമല്ല, നമ്മൾ വെറുതെ ലൈഫിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കരുത്, ദോശ കഴിച്ചിട്ട് ഫോറും മോളെ ഇരിക്കരുത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് ആ ഒരു ഡയറക്ടറിന് മനസ്സിലായത്, ഓക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന്.
ആ ആ ചെയ്യാൻ പറ്റും.
പിന്നെ ഞാൻ ഷെരീഫ് ഖാൻ പ്രൊഡ്യൂസറും മീറ്റ് ചെയ്തതും ഷെരീഫ് ഖാൻ കോൺഫിഡൻ്റ് ആയിരുന്നു, അല്ലേ നിനക്ക് ചെയ്യാൻ പറ്റുമെന്ന്. കാരണം എൻ്റെ ഒരു ചില ഡൗട്ടും സംശയങ്ങളൊക്കെ ഉണ്ടായി.
ഉം, ഉം. ആ
ഇത്രയും വലിയ റോള് ഒരു ഫസ്റ്റ് ടൈമർ ബ്ലൈൻഡും മറ്റേതൊക്കെ കൊടുക്കുമ്പോൾ എൻ്റെ എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായി നിങ്ങൾ ഷുവറല്ലേ എന്ന്. പക്ഷെ അത് ഷെരീഫ് ഖാന്റെ ഒരു കോൺഫിഡൻസ് ആണ്. അത് ചെയ്യാൻ പറ്റും.
ആ ആ ശരിക്കും ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ ഇങ്ങനെ ഒരു കഥാപാത്രം?
തീർച്ചയായിട്ടും ടെൻഷൻ, ഡെഫിനറ്റ്ലി. എന്നെ ഹെൽപ്പ് ചെയ്തത് ഇവരൊക്കെയാണ്, ഉണ്ണി ചേട്ടൻ, ഹനീഫ് സാറും ശരിക്കും ഈ മൂന്ന് പേരാണ് എന്നെ മാക്സിമം എന്നെ ഹെൽപ്പ് ചെയ്തത്.
ആ ആ ഹെൽപ്പ് ചെയ്ത്.
അവരുടെ കോൺഫിഡൻസ് കണ്ടിട്ടാണ് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയത്. കാരണം അവർക്ക് ടെൻഷൻ ഇല്ലെങ്കിൽ പിന്നെ എനിക്ക് ടെൻഷൻ എടുക്കാൻ ഒരു- ഒരു റീസണും ഇല്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ്. കാരണം first time as an actor definitely എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല, എനിക്ക് ഞാൻ അഭി അഭിമന്യു തെലുങ്കനും ദുർവ ഏഹ് രണ്ടുപേരാണ് ഇവർ, നമ്മൾ മൂന്നുപേരാണ് ഇതിൽ ഫസ്റ്റ് ടൈമേഴ്സ് ആയിട്ട് അഭിനയിക്കുന്നത്.
ആ അതെ.
അപ്പോൾ എല്ലാവരോടും സംസാരിച്ചപ്പോൾ എല്ലാവർക്കും അതേ ഒരു ആങ്സൈറ്റിയും അത് ഇതൊക്കെ ഉണ്ടായി. അപ്പോൾ പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇഷാനെന്ന് മാറിയിട്ട് ഒരു ക്യാരക്ടറിലേക്ക് വരുമല്ലോ.
ആ പക്ഷേ അതെ, പക്ഷെ നിങ്ങളെല്ലാവരും ഞെട്ടിച്ചിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു
ഇപ്പൊ അഭിമന്യു ആണെങ്കിലും അഭിമന്യൊക്കെ വേറെ എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്.
അതെ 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 അതെ
നമുക്ക് ആ സിനിമ ശരിക്കും കണക്ട് ചെയ്യുന്നത് നിങ്ങളുടെയൊക്കെ ആ ഒരു ക്യാരക്ടറിന്റെ യാത്രകളാണ്.
അതെ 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 അതെ.
പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ നമ്മള് ഈ സിനിമ ഇഷാൻ മുമ്പ് ഒരു ടെൻ ഇയേഴ്സ് ബാക്കിലോട്ട് പോവുകയാണെങ്കിൽ ഇപ്പൊ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു സിനിമ നടനാവണം അതായിരുന്നു ആഗ്രഹം.
ആഗ്രഹം അത് അത് നല്ലൊരു സ്റ്റോറിയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞ ചെറുപ്പം തൊട്ട് എനിക്കൊരു ആക്ടർ ആവണമെന്ന്.
ആ
പക്ഷെ എനിക്ക് അങ്ങനെ ഉണ്ടായില്ല, സത്യം പറഞ്ഞാൽ അങ്ങനെ ഉണ്ടായില്ല. ഞാനൊരു ഡാൻസർ ആയിരുന്നു. അപ്പോൾ സ്റ്റേജിലൊക്കെ ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട്.
ആ
റിയാലിറ്റി ഷോസ് വരെ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ സ്റ്റേജിൽ പെർഫോം ഞാൻ ചെയ്യുമ്പോൾ എനിക്കൊരു എനിക്ക് അതിൻ്റെ ഒരു എക്സ്പ്രഷനിസം ഉണ്ടല്ലോ, അതിൻ്റെ സെൽഫ് എക്സ്പ്രഷൻ എനിക്ക് ഭയങ്കര ഒരു ഒരു ക്രിയേറ്റീവ് സൈഡിൻ്റെ ക്രിയേറ്റീവ് ജ്യൂസസ് എല്ലാം ഫ്ലോ ചെയ്യുമ്പോൾ അത് അതെനിക്ക് ഭയങ്കര വർക്കാണ്.
ഉം ആ ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തിയേറ്ററിലേക്ക് വന്നത്.
ഉം
ഞാൻ നാല് വർഷം യു എസിലെ തിയേറ്ററിലായിരുന്നു.
ഓ ആ ആ
അവിടെയാണ് ഞാൻ ആക്ടിങ് പഠിച്ചത്. അവിടെ അത് ഞാനൊരു പതിനെട്ട് വയസ്സുണ്ടാവും ആ സമയത്ത്.
ആ ആ
അവിടെയാണ് ഞാൻ ഫസ്റ്റ് ടൈം അഭിനയിക്കുന്നത്. ഒരു ഓഡിയൻസിന് മുമ്പിൽ ഒരു പെർഫോമൻസ് കൊടുക്കുന്നത് അവിടെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം ഉം
അപ്പോൾ അവിടെ നാല് വർഷം അവിടെ ഒരു ട്രെയിനിങ്ങും മറ്റിതൊക്കെ ചെയ്തപ്പോഴാണ് എനിക്ക് കോൺഫിഡൻസ് വരാൻ തുടങ്ങിയത്. ഓക്കെ, എനിക്ക് ഇതിനൊരു സ്കിൽ സെറ്റ് ഉണ്ട്, ഇത് ഇതിന് ഞാൻ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്താൽ മതി, ഇതിന് പ്രാക്ടീസ് ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് കുറച്ചും കൂടി എൻ്റെ സ്കിൽ സെറ്റ് കുറച്ചും കൂടി ഷാർപ്പർ ആക്കിയാൽ മതി.
ഇതിലേക്ക് ഉം ഉം
അങ്ങനത്തെ ഒരു ട്രെയിനിങ് ആയിരുന്നു അവിടെ.
ആ
അങ്ങനെയാണ് ഈ ആക്ടിങ് തുടങ്ങിയത്. അതിനു മുമ്പ് എനിക്ക് യാതൊരു സിനിമ എനിക്ക് കാണാൻ ഇഷ്ടമാണ്, ഒരു സിനിമ ഫാനാണ് ഞാൻ.
അവിടുന്നാണ്. ഉം ഉം ആ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ ഒരു ആക്ടർ ആണെന്ന് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല. വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ഞാനാണ് അവർക്ക് വേണ്ടി പെർഫോം ചെയ്യണം. അവിടെ നിന്ന് അവിടെ നിന്ന് തുടങ്ങിയതാണ്. അത് നമ്മൾ പേരൻസ് എല്ലാം ഫോഴ്സ് ചെയ്തിട്ട് എന്തെങ്കിലും ഡാൻസ് എന്തെങ്കിലും കളിക്കുന്നത് അങ്ങനെയായിരുന്നു.
ആ
അത് അതല്ലാതെ സീരിയസ് ആയിട്ട് അങ്ങനെയൊന്നും ഉണ്ടായില്ല.
എന്താണ് ശരിക്കും ഇഷാനൊരു ഇഷാന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ ഒരു സിനിമ ഒരു ഹിസ്റ്ററി കിടക്കുന്നുണ്ട് ഫാമിലി പരമായിട്ട്.
അതെ അതെ.
അതിനെ കുറിച്ചൊന്ന് പറഞ്ഞ്.
എങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഇപ്പൊ നമ്മുടെ ഫാമിലിയിൽ നമുക്കൊരു സിനിമ സംബന്ധമായിട്ടുള്ള ആളുകളുണ്ട്, ബിസിനസ് സിനിമ ചെയ്യുന്നവർ, പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതെ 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 അതെ. എൻ്റെ അച്ഛൻ ആക്ച്വലി ഒരു സിനിമാറ്റോഗ്രാഫറാണ്, ഫോട്ടോഗ്രാഫറാണ്. പക്ഷെ സിനിമ ആയിട്ട് സിനിമയിൽ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല അച്ഛൻ.
ഓക്കെ, ഇല്ല.
ഒരു ഒരു പടത്തിലും വർക്ക് ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷെ സിനിമ അല്ലാതെ ബാക്കി ആ കാലത്ത് എനിക്ക് തോന്നുന്നു മിമിക്രി ഷോസും സ്റ്റേജ് ഷോസ് ആയിരുന്നു ഭയങ്കര പോപ്പുലർ. എല്ലാ നടന്മാർ അവിടെ വന്നിട്ടാണ് അവർ പെർഫോം ചെയ്തത്.
അതെ അതെ അതെ
അപ്പോൾ അതെല്ലാം റെക്കോർഡ് ചെയ്യണത് എൻ്റെ ഫാദറാണ്.
അതെ.
അപ്പോൾ അന്ന് തൊട്ട് ഈ ഒരു സിനിമ ആയിട്ട് അല്ല, പക്ഷെ സിനിമക്കാരായിട്ട് നല്ലൊരു കണക്ഷനും അതൊക്കെ അതെ അതെ അതെ
കണക്ഷൻ ഉണ്ട് സിനിമാക്കാരും എല്ലാവരുമായിട്ട്. ഒരുപാട് കലാകാരന്മാരെ കണ്ടു വളർന്നതാണ്.
അതെ അതെ അതെ. അച്ഛനൊരു കലാകാരനാണ്. അപ്പൊ അവിടുന്ന് കിട്ടിയൊരു സാധനമായിരിക്കും.
ഉം. സാധനം കയ്യിലുണ്ട്, നമ്മുടെ കയ്യിലൊരു ഒരു അംശം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു.
അതെ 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 അതെ
അതിപ്പോ നമ്മൾ സമയമായപ്പോ നമ്മൾ പുറത്തെടുത്തു.
അതെ അതെ. മാത്രല്ല ഈ ഷോർട്ട് ഫിലിം ഞാൻ പറഞ്ഞ ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തത് എന്റെ ചേട്ടനാണ്, ഷിഹാനാണ് ഡയറക്റ്റ് ചെയ്തത്.
ആ
ഷിഹാൻ അത് ഷൂട്ട് ചെയ്തു, ഡയറക്റ്റ് ചെയ്തു, എഡിറ്റ് ചെയ്തു, എല്ലാം പുള്ളി തന്നെ. അപ്പൊ ഈ ഫാമിലിയിൽ ഡെഫിനറ്റ്ലി അതിന്റെ ഒരു സാധനം ഉണ്ട് എവിടെ.
ഉണ്ട്, കിടപ്പുണ്ട്. അതെ അതെ
അതെ അതെ അതെ. അത് നമ്മൾ കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫുൾ ബെനിഫിറ്റ് നമുക്ക് കിട്ടും.
അതെ. ഈ സിനിമ ശരിക്ക് അതിന്റെ സ്റ്റോറി കേട്ടപ്പോ സ്റ്റോറിയിൽ നമുക്ക് എന്തായാലും ഒരു വയലൻസ് കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അത്യാവശ്യം.
ഉം.
പക്ഷേ ആ കഥ കേട്ട പോലെയാണോ നിങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് അതിന്റെ ഔട്ട് ഫ്രെയിമിൽ സ്ക്രീനിൽ കണ്ടത്, അല്ലെങ്കിൽ അതിന്റെ അപ്പുറമായിരുന്നു
കഥ കഥ കേട്ട പോലെയാണ്. പക്ഷെ നമ്മൾ അതിന്റെ മേക്കിംഗ് കാണുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ഈ- ഈ ഒരു ലെവലിൽ നമ്മൾ എത്തുന്നു.
ആ എത്തുന്നത്?
കാരണം എല്ലാ ടെക്ഷ ടെക്നീഷ്യന്മാരും ഇതിൽ എല്ലാ മ്യൂസിക് ആണെങ്കിലും ആഹ്, ravi Basrur സർ, ചന്ദ്രു സെൽവരാജ് നമ്മുടെ ക്യാമറമാൻ, ആക്ഷൻ കലൈ മാസ്റ്റർ, എല്ലാവരും അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഇതിലേക്ക് കൊണ്ടുവന്നത്.
ആ ഉം. ഉം, ഉം.
ആർട്ട് സുനിൽ ദാസ്, എല്ലാവരും ടെക്നീഷ്യൻ ടെക്നിക്കലി ഈ പടം ഈ ഒരു ലെവലെത്തുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല.
ഒരിക്കലും വിചാരിച്ചില്ല.
അപ്പോൾ ഞാൻ ആസ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ കാണുമ്പോഴാണ് ഓക്കെ എല്ലാവരുടെയും ബെസ്റ്റ് എഫേർട്ടാണിത്. അപ്പോൾ അങ്ങനത്തെ ഞാനും അത്ര ഒരു ഓഡിയൻസിനെ പോലെയാണ് ഞാൻ കണ്ടത്.
ആ ആ ഫസ്റ്റ് ഈ മൂവി തിയേറ്ററിൽ ഓഡിയൻസിന്റെ ഒപ്പം തന്നെയാണ്.
അത്രയും ഇംപ്രസ്ഡ് ആയിരുന്നു ഞാൻ. കാരണം ഞാൻ
പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നില്ലേ?
പ്രിവ്യൂ ഷോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഡബിങ്ങിലും ചില സീൻസ് കാണുന്നു.
അല്ലല്ലോ, നേരെ
ഞാൻ ഡബ് ഞാൻ ഞാനുള്ള സീൻസ് എല്ലാം ഡബിങ്ങിൽ കാണുമല്ലോ.
ആ
പക്ഷെ അത് ഞാനുള്ള സീൻസ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കാണുന്നില്ല.
ആ കാണുന്നില്ലേ?
പിന്നെ ബി ജി എം അങ്ങനെയൊന്നും ഉണ്ടാവില്ല നമ്മൾ ഡബിങ് ചെയ്യുന്ന സമയത്ത്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ നമ്മൾ ഒരു മൊത്തത്തിലൊരു പ്രോജക്റ്റ് ആയിട്ട് നമ്മൾ കാണുന്നത് തിയേറ്ററിലാണ്.
ആ ആ ആ
അപ്പോൾ നിങ്ങൾ നെറ്റ് പോലെയാണ് ഞാൻ.
എല്ലാവരും അതെ.
അതെ അതെ അതെ.
ആ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഒരു പ്രൊജക്ട്?
ഊഫ്, അന്നും ഒരു ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ട് പോലത്തെ ഒരു ടെൻഷനായിരുന്നു. കാരണം ഞാൻ പോ ഞാൻ ആ, വനിതയിലാണ് കണ്ടത്.
എവിടെയായിരുന്നു? എവിടെ എവിടെ വനിതയിലാണ് അവിടെ?
നയൻ തേർട്ടി ഫസ്റ്റ് ഫസ്റ്റ് ഷോയിലാണ് ഞാൻ കണ്ടത്.
ഓ നമ്മുടെ
അപ്പോൾ ഞാൻ ഞാൻ പോയത് എൻ്റെ ഫാമിലിൻ്റെ കൂടെയാണ്.
ആ
അപ്പോൾ ഞാനുള്ള സീൻസ് എല്ലാം ഞാൻ സ്ക്രീനല്ല ഞാൻ നോക്കുന്നത്, ഞാൻ ഇവരുടെ റിയാക്ഷനാണ്.
ആൾക്കാരെ എന്താണ് നടക്കുന്നത്?
ഇവര് ചിരിച്ചോ ഇല്ലേ, ഇവർക്കിത് വർക്കാണോ ഇല്ലേ, ജസ്റ്റ് അവരുടെ റിയാക്ഷനാണ് ഞാൻ ആദ്യം ഫോക്കസ് ചെയ്യുന്നത്.
ആ ആ
പിന്നെ ബാക്കിയെല്ലാം ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ ഒരു റിയാക്ഷനും അവരുടെ ഒരു പ്രൗഡ് പ്രൗഡ്നെസ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഒരു ആശ്വാസമായിരുന്നു. കാരണം ഓക്കെ, ഞാൻ ഇവരെ പ്രൗഡാക്കി, എനിക്ക് വേറെ ഒന്നും നോക്കാനില്ല, എൻ്റെ ഫാമിലി എല്ലാവരും ഹാപ്പിയാണ്, പ്രൊഡ്യൂസർ ഹാപ്പിയാണ്, ഡയറക്ടർ ഹാപ്പിയാണ്, ഉണ്ണി ചേട്ടൻ ഹാപ്പി, ഇനി വേറെ ഒന്നും നോക്കാനില്ല.
എല്ലാരും ഹാപ്പിയാണ്.
അതെ അതെ
ശരിക്ക് ഇഷാന്റെ ഒരു ചുമക്കുന്ന സീനില്ലേ, എനിക്ക് ആ സീൻ ആ ആ ടൈമില് ആളുകളും ചിരിക്കുന്നുണ്ട്.
അതെ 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 വർക്കായെന്നില്ല.
അപ്പൊ ഒക്കെ ഭയങ്കര ഒരു സന്തോഷമല്ലേ, ഓ വർക്കായി.
അതെ അതെ. കാരണം അതുവരെ നമുക്ക് ഒരു ഐഡിയ ഇല്ലല്ലോ ഈ എന്തൊക്കെ വർക്കാവുന്നു.
ആ
നമ്മൾ ഫസ്റ്റ് ടൈം കാണുമ്പോഴാണ് ഓഡിയൻസിന്റെ റിയാക്ഷൻ കണ്ടിട്ടാണ് നമ്മൾ ബാക്കിയെല്ലാം അഭിപ്രായങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വർക്കാകുമ്പോൾ ഓഫ്, എനിക്കൊരു ആശ്വാസം.
എനിക്ക് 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 അറിയേണ്ടത്, ഇപ്പൊ നാളെ സിനിമ റിലീസാവുക രാവിലെ, എനിക്ക് ഇന്ന് രാത്രിയിലത്തെ സംഭവങ്ങൾ അറിയട്ടെ. എന്തായിരുന്നു? ഉറക്കം വന്നായിരുന്നു കിടന്നിട്ട്?
ഉറക്കം കിട്ടൂല, അത് ഉറപ്പാണ്. ഉറക്കം ഈ ഒരു ഉറക്കമില്ല. അപ്പൊ ഞാൻ ഞാൻ മാത്രല്ല, എൻ്റെ ചേട്ടനും ബാക്കിയെല്ലാം ആർക്കും ഞാൻ ഉറങ്ങാൻ സമ്മതിക്കില്ല. എൻ്റെ കൂടെ നിന്നാൽ മതി ഇത്. കാരണം എനിക്ക് അത്രയും ടെൻഷനാണ് സത്യം പറഞ്ഞാൽ. ഇത് ഫസ്റ്റ്, അതെ, ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണോ എനിക്കറിയില്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എൻ്റെ ഫസ്റ്റ് പടം അങ്ങനെയൊക്കെ.
കോളുകളൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ ഫ്രണ്ട്സ്.
പക്ഷെ റിലീസിന്റെ തലേന്ന് എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
ആ
റിലീസിന് തലേ ഫുൾ ത്രൂ ഔട്ട് ഇത് റിലീസ് ആവുന്ന വരെ.
ആ
കാരണം ആരും എന്നെ സ്ക്രീനിൽ കണ്ടിട്ടില്ല, അതുവരെ കേട്ടിട്ടുള്ളൂ ഓക്കെ ഇയാൾ അഭിനയിക്കുന്നത്, പക്ഷെ ആരും കണ്ടിട്ടില്ലല്ലോ.
ആ ആ ആ
അപ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസിന്റെ ഒരു സംശയമുണ്ട്, ഇത് ആക്ടർ ആവാൻ അക്സെപ്റ്റ് ചെയ്യോ പ്രേക്ഷകർ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൊരു. പക്ഷെ ഇപ്പൊ
ശരിക്കും നമ്മള് ഇപ്പൊ അങ്ങോട്ടേക്കുള്ള യാത്രയില്ലേ, തിയേറ്ററിലേക്ക് നമ്മൾ വണ്ടിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ തിയേറ്ററിൽ എത്തുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഒരു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നല്ലേ?
Yeah, yeah, yeah. അതെ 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 നല്ല ടെൻഷനാണ് ഫുൾ ടൈം. അത് അത് ഇത് തലേന്ന് December twentieth to twenty first വരെ അത് ഒരു കഥയാണ്, ഒരു സിനിമയാണത്. അപ്പോൾ അത് പക്ഷെ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് റിവ്യൂസ് എല്ലാം കേട്ടപ്പോൾ മീഡിയക്കാരും റെഗുലർ ഓഡിയൻസും എൻ്റെ ഫാമിലി എല്ലാവരും അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ സെറ്റാണ് സെറ്റാണ് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര ഹാപ്പി.
അതെ, എല്ലാവരും സെറ്റായി. ഏറ്റവും ഭയങ്കര സന്തോഷം തോന്നിയ ഒരു അപ്രീസിയേഷൻ ആരുടെ ആയിരുന്നു?
എൻ്റെ ഫാമിലി, സത്യം പറഞ്ഞ എൻ്റെ ഫാമിലിയാണ്.
ഫാമിലി.
കാരണം അവരുടെ ഒരു ഇത് എൻ്റെ ഹാർഡ് വർക്ക് മാത്രമല്ല, അത് അവരുടെ എല്ലാവരുടെയും ഒരു എഫേർട്ടാണ്.
ആ
അവരെല്ലാവരും ദുബായിലാണ്, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ നാട്ടിൽ.
ആ
അപ്പോൾ അവരെന്നെ ഇവിടെ ഏൽപ്പിച്ചത് എൻ്റെ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാനാണ്.
സക്സസ് ആവാൻ വേണ്ടിയാണ് അച്ചീവ്. ആ
അപ്പോൾ എൻ്റെ ഒരു അവരുടെ ഒരു റിയാക്ഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു സന്തോഷം.
സന്തോഷമായി.
അതെ
എന്തായാലും അവരെല്ലാവരും എന്താ പറയാ, അവർക്കും ചിലപ്പോ ഒരു ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാവും, ഇവനിത് വർക്കാവോ, എന്തായിരിക്കും ഇവന്റെ നെക്സ്റ്റ്.
അതെ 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 ഡെഫിനറ്റ്ലി അവരുടെ ഒരു ഇതൊക്കെ ഉണ്ടാവും, ടെൻഷനും.
അപ്പോ എന്തായാലും രജിസ്റ്റർ ആയി സിനിമ ഇൻഡസ്ട്രിയിൽ.
രജിസ്റ്റർ. അതെ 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 അതെ
രജിസ്റ്റർ ആവാനാ പാട്, ഒന്ന് ആയി കിട്ടാനാ പാട്. അപ്പൊ ഇഷാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്റ്റർ ആയി. ഇപ്പൊ നമുക്ക് എവിടെയും പറയാം ആ മാർക്കോലെ ആ ക്യാരക്ടർ ചെയ്യുന്ന വിക്ടർ ഞാനാണെന്ന് എവിടെയും പറയാം.
അതെ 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 വലിയൊരു കാര്യമാണ് അത്.
അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെൻ്റെ ഒരു മഹാഭാഗ്യമാണ് ഇത് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് പടത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാണ്.
അതെ
കാരണം ചിലർക്ക് ഇങ്ങനെ ആയിരിക്കില്ല, ഇങ്ങനത്തെ ഒരു കുറേ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും.
അതെ അതെ. അല്ല, ഈ സിനിമയ്ക്കും ഒരുപാട് പ്രത്യേകതകളുള്ള സിനിമയാണ്. എനിക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ ഇതിന്റെ വയലൻസിനെ കുറിച്ചും ആക്ഷൻ സീനിനെ കുറിച്ചും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സിനിമയുടെ ഒരു ഭാഗമാകാൻ പറ്റുകയാണെങ്കിൽ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്.
അതെ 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 വലിയൊരു സാധനം. അതെ അതെ അതെ.
അപ്പൊ
അപ്പോൾ ഇപ്പോൾ എനിക്ക് കിട്ടുന്ന കോൾസും മെസ്സേജസും എല്ലാവരും വർഷങ്ങൾക്ക് ശേഷമാണ് എല്ലാ ആൾക്കാരും എന്നെ വിളിക്കുന്നത്. അപ്പോൾ കണ്ടു പടം കണ്ടു അങ്ങനെയൊക്കെയാണ്.
ആ ഹാ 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 ഓ അത് ഒരുപാട് ഫ്രണ്ട്സൊക്കെ
അപ്പോൾ അതെ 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 കോണ്ടാക്ട് ഇല്ലാത്തവരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എനിക്ക്, നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്.
ഉണ്ട് എല്ലാവരും.
അതെ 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 അതെ. അപ്പോൾ ഡെഫിനറ്റ്ലി വെരി ഹാപ്പി.
ഓ ഓ ഓ നല്ല മൊമെന്റ്സ് ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ലാസ്റ്റ് ഘട്ടങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. പിന്നെ എനിക്കറിയാം ഇത് ഇതൊരു നമ്മുടെ ഇൻഡസ്ട്രി ഒരു ഫ്രൈഡേ ടു ഫ്രൈഡേ ഇൻഡസ്ട്രി ആണ്.
ആ
അപ്പോൾ ചിലപ്പോൾ അടുത്ത മാസം ഇങ്ങനെ ആയിരിക്കില്ല, ഇത്രയും അറ്റൻഷൻ ഒന്നും ആയിരിക്കില്ല. പക്ഷേ ഈ ഒരു മൊമെന്റിൽ ഇത് മാക്സിമം ഞാനതൊരു പ്രോസസ്സ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഞാൻ അത്രയും ഗ്രേറ്റ്ഫുൾ ആണ് ഇങ്ങനത്തെ ഒരു മൊമെന്റിൽ.
ആ ആ ആ പക്ഷെ നമുക്ക് ഓരോ സിനിമയിൽ നിന്നും നമ്മൾ ഓരോ പാഠങ്ങൾ പഠിക്കാറുണ്ട്.
അതെ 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 അതെ.
അപ്പോ ഈ സിനിമ ഈ ഈ സിനിമയിൽ നിന്ന് പഠിച്ചൊരു പാഠം എന്താണ്?
സത്യം പറഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസിന്ന് ചിലപ്പോൾ പറയാൻ പറ്റില്ല, പക്ഷെ ഉണ്ണി ചേട്ടൻ്റെ ഒരു പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു നായകനായിട്ട് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം ഒരു ഒരു പ്രോജക്റ്റ്, എങ്ങനെ ഇത്രയും പ്രഷറും ഇത്രയും എക്സ്പെക്ടേഷനുള്ള ഒരു പടം എങ്ങനെ ഷോൾഡർ ചെയ്യണമെന്ന് ഉണ്ണിച്ചേട്ടൻ വഴിയാണ് ഞാൻ പഠിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കാംനെസ് കണ്ടപ്പോഴാണ് ഓക്കെ പുള്ളി കോൺഫിഡൻ്റ് ആണ് പടത്തിൽ, ഭയങ്കര കോൺഫിഡൻറ്റ്.
ആ
ഇത് നമ്മൾ റിലീസ് ചെയ്യണ മുമ്പ് നമ്മൾ ഒരു ഇൻ്റർവ്യൂവും കൊടുത്തില്ല, ആർക്കും എവിടെയും ഒരു പ്രസ് മീറ്റ് ഒന്നും കൊടുത്തില്ല.
അതെ അതെ.
കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് അത്രയും നമ്മൾ അത്രയും കോൺഫിഡൻ്റ് ആയിരുന്നു ഈ പടം വർക്കാവുന്നു. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ്റെ ഒരു കോൺഫിഡൻസ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓക്കെ ഇത് ഇതൊരു നിസ്സാര കാര്യമില്ല, ഈ ഒരു marco പോലത്തെ ഒരു പടത്തിലൊരു നായകനായിട്ട് നിൽക്കാൻ. അപ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടീസ് നമ്മൾ ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല, ഞാനും പോലും ഞാൻ പോലും കാണുന്നുണ്ടാവില്ല.
ഉം.
ഉണ്ണിച്ചേട്ടൻ്റെ വേറെ പ്രഷറും മറ്റേതൊക്കെ ഉണ്ടാവും, പക്ഷെ പുറത്ത് കാണിക്കില്ല.
അതെ.
അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി.
ആ ആ.
അപ്പോൾ
എ- എങ്ങനെ എങ്ങനെയാണ് ഉണ്ണിച്ചേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. കാരണം ഫസ്റ്റ് തൊട്ട് നമ്മൾ ഫസ്റ്റ് പൂജേൻ്റെ അന്ന് തന്നെ ആണ് ഞാൻ മീറ്റ് ചെയ്യുന്നത് ഉണ്ണിച്ചേട്ടനെ.
ഉം, ഉം.
അപ്പോൾ അന്ന് തൊട്ടൊരു ഐസ് ബ്രേക്കിംഗ് മൊമെന്റ് ആയിരുന്നു. കാരണം ഞാൻ പേടിച്ചിരിക്കുന്നു, സൈഡിൽ ഒരു ഒരു ആരും ഡിസ്റ്റർബ് ചെയ്യാതിരുന്ന അതൊക്കെ മതി, ഇന്ന് ആരും എന്നെ ശ്രദ്ധിച്ച് ഇരിക്കാതിരുന്നാൽ മതി.
ഓ, ഓക്കെ.
പക്ഷേ ഉണ്ണിച്ചേട്ടൻ എന്നെ മൈക്കിൽ വിളിച്ചിട്ട് ഇഷാൻ ഇവിടെ വന്നിട്ട് എല്ലാവരും മീറ്റ് ചെയ്യിപ്പിക്കുക അങ്ങനെയൊക്കെ എന്നെ ഉണ്ണിച്ചേട്ടനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എല്ലാവരായിട്ട്.
ആ ഓ,
അപ്പോൾ അത് അന്ന് തൊട്ട് ഭയങ്കര നമ്മളെ ബോണ്ടിങ്, അതെ കമ്പനിയാണ്, ഭയങ്കര കമ്പനിയാണ്, നല്ല നല്ലോണം ക്ലോസ് ആയി.
കമ്പനിയാണ്, നല്ല ബോണ്ടിങ് ആണ്. ഓ, ഉണ്ണിച്ചേട്ടന്റെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാ സെറ്റില്?
വർക്കൗട്ട് സെറ്റിൽ ഞാൻ കണ്ടില്ല, പക്ഷെ നമ്മൾ ഡയറ്റ് എല്ലാം കാണുമല്ലോ, കാരണം ഒരുമിച്ചാണ് എല്ലാവരും കഴിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ നമ്മൾ എന്ത് എന്ന് വേണമെങ്കിലും കഴിക്കാമല്ലോ, നമുക്ക് ഈ ക്യാരക്ടറിന് അത്രയും ഡയറ്റ് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, നമ്മൾ കിട്ടുന്നതെല്ലാം കഴിക്കാം.
അതെ, എന്ത് അതെ അതെ. ഉം
പക്ഷെ ഉണ്ണിച്ചേട്ടൻ ഈ ഒരു സാധനം തൊടുകയില്ല.
ഉം ഉം.
ഉണ്ണിച്ചേട്ടൻ ഉണ്ണിച്ചേട്ടനായിട്ട് വേറൊരു ഡീ ഡയറ്റും മീൽസും മറ്റിതൊക്കെ ഉണ്ട് ഈ പടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ എല്ലാ പടത്തിനും അങ്ങനെ ആയിരിക്കില്ല, പക്ഷെ ഈ ഒരു ക്യാരക്ടറിന് അത് അത്യാവശ്യമായിരുന്നു.
ഓ, അതെ. ഓ ഓ ഓ
ഒരു അങ്ങനത്തെ ഒരു ഫിസിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ it's very important to the character. അപ്പോൾ ആ ഡിസിപ്ലിൻ്റെ ഒരു കോംപ്രമൈസ് ഇല്ല, കറക്റ്റ് സാധനമാണ്.
കറക്റ്റായിട്ട്.
മീൻസ് അത് ഒരു ചീറ്റ് ഡേയോ എനിക്ക് തോന്നുന്നില്ല ഒരു ചീറ്റ് മീൽ വരെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ
അതാണ് ഉണ്ണിച്ചേട്ടൻ എന്നോട് പറഞ്ഞത്, ഒരു ചീറ്റ് മീലും പോലും ഇല്ല.
നം- ഇല്ല ഇല്ല. ഓ, നമ്മുടെ ഈ ആക്ഷൻ സീക്വൻസ് നേരിട്ട് ഷൂട്ട് ചെയ്യുന്ന കണ്ടിരുന്നോ?
അതെ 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 അതെ
ആ, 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 കാ- നേരിട്ട് കാ- കാണുന്നുണ്ടായി, കാണാൻ പറ്റി.
നേരിട്ട് കാണാൻ പറ്റി. കാരണം എനിക്ക് ആക്ച്വലി അധികം ആക്ഷൻ ഇല്ല ഈ പടത്തിൽ, പക്ഷെ എനിക്ക് കാണണം എന്നൊരു ആഗ്രഹം ഉണ്ടായി.
ആ
അപ്പോൾ ഞാൻ അവിടെ സെറ്റിൽ പോയിട്ട് എല്ലാം കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു ഹാർഡ് വർക്ക് വേറെയാണ്. അത് അതെനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സ്കിൽ തന്നെ വേറെയാണ്.
ആ
കാരണം നമ്മൾ ആക്ഷൻ കൊറിയോഗ്രാഫി എന്ന് പറയുമ്പോൾ ശരിക്കും അതൊരു ഡാൻസ് പോലെയാണ്.
ഉം.
നമ്മൾ ഒരു കൊറിയോഗ്രാഫി ഉണ്ടത് നമ്മുടെ ടൈമിങ് കറക്റ്റായിട്ട് കിട്ടണം, നമ്മളെ കെമിസ്ട്രി ഉണ്ടാവണം, എല്ലാവരും തമ്മിൽ ഒരു കെമിസ്ട്രി ഉണ്ടാവണം, ഫൈറ്റേഴ്സിന് തമ്മിലും നമ്മളെ ക്യാമറമാനെ തമ്മിൽ ഒരു ഒരു മൊമെന്റിന് ഈ ഒരു പൊസിഷന് ലൈറ്റ് പിടിക്കണം.
ആ ഒരു റിതം. ആ ആ ആ ആ
അതൊക്കെ കുറേ ടെക്നിക്കൽ സാധനങ്ങളുണ്ട്. അത് നമ്മൾ സിനിമയിൽ കാണുന്ന പോലെയല്ല ഇത്.
ആ
ഇത് സിനിമയിൽ കാണുമ്പോൾ നമ്മൾ എഡിറ്റഡ് ആയിട്ടാണ് കാണുന്നത്. പക്ഷേ ഫോർ എക്സാമ്പിൾ ഈ സ്റ്റെയർ കേസ് ഫൈറ്റ് ഉണ്ടല്ലോ, നമ്മൾ കോറിഡോർ ഫൈറ്റ്, അതൊരു ഒറ്റ ടേക്കിലാണ് അത് പോയത്.
ആ ആ ആ ഓ, അത് ഗംഭീര ഫൈറ്റാണ്.
അത് അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഡെഡിക്കേഷനും ഹാർഡ് വർക്കും, ഒരൊറ്റ ടേക്കിൽ മൂന്ന് ഫ്ലൈറ്റ് ഓഫ് സ്റ്റേഴ്സ് കയറാൻ, അതൊക്കെ അതിൻ്റെ ഒരു ഡെഡിക്കേഷൻ വേറെയാണ്.
കേറി ആ അതും എനർജി വേണ്ടി അത്രയും. അതും
അത് അതൊരു സ്കിൽ സെറ്റ് പഠിക്കാൻ പറ്റുമോ, അതൊരു ടാലന്റ് തന്നെയാണോന്ന് എനിക്കറിയില്ല. പക്ഷെ അത് അതൊക്കെ ഞാൻ കണ്ടപ്പോൾ ഒരു ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ട് എനിക്ക് തോന്നി.
ആ സ്റ്റെയർ ഫൈറ്റിന്റെ ടേക്ക് ഓക്കെ ഇപ്പൊ എന്തായിരുന്നു ആ സെറ്റിലുണ്ടായ അവിടെ ഷൂട്ട് നടക്കുമ്പോ?
എവിടെ അവിടെ ഒരു ഷൂട്ടാ, ഒരു ഓക്കെ ടേക്കാണെങ്കിൽ നമുക്ക് എല്ലാം ഹാപ്പി ഹാപ്പി.
ആ എല്ലാരും എല്ലാരും
കാരണം ഡയറക്ടറുണ്ട്, സ്റ്റൺ മാസ്റ്ററുണ്ട്, രണ്ടുപേർക്കും ഓക്കെ ആവണം.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. കാരണം അത്രയും എഫർട്ടാണല്ലോ ഇതൊക്കെ.
പിന്നെ പിന്നെ അത് ഒ-
ഇത്രയും സ്പേസിലാണ് നമ്മൾ അതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. എത്ര ഉള്ളൂ ആ സ്റ്റെയർ കേസ്, നമ്മൾ നിങ്ങൾ സിനിമയിൽ കാണുന്ന പോലെയാണ് അതൊക്കെ.
ആ ഹാ ആ ഒരാൾക്ക് കഷ്ടി.
അതെ, പിന്നെ ഒരാളുടെ ടൈമിങ് ഓഫ് ആയാൽ പിന്നെ വീണ്ടും ചെയ്യേണ്ടി വരും.
അതെ അതെ
അപ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് സിനിമയുടെ ഒരു ഇതൊരു ഹാർഡ് വർക്കാണ്, വേറെ ഒന്നുമില്ല.
ഏ, അതെ അതെ. ശരിക്കും അതിൽ എടുത്തു പറയാവുന്ന ഫൈറ്റുകളിൽ ഒന്നാണ് അത്. അതിലാ കണ്ടിന്യൂറ്റി ഒറ്റ ഷോട്ടിൽ പോകണം, സിംഗിൾ ഷോട്ടിൽ പോകുന്നത് എത്ര ടേക്കോളം പോയിട്ടുണ്ടാവും?
അതെ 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 എത്ര ടേക്കോളം പോയിട്ടുണ്ട് അതെനിക്ക് ഓർമ്മയില്ല. കാരണം നമ്മൾ ജൂണിലാണ്, ജൂലൈ അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്.
ആ ടൈമിലായിരുന്നു.
ആ പക്ഷേ വൺ ടേക്ക് അല്ല കേട്ടോ അത്, ഒരു മീൻസ് ഒറ്റ ടേക്കിലാണ്.
എന്തായാലും സ- ആ
പക്ഷെ ഫുൾ സാധനം നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു ടു ത്രീ ടൈംസ് എങ്കിലും ചെയ്തിട്ടുണ്ടാവും ചെയ്തിട്ടുണ്ടാവുമായിരിക്കും.
ചെയ്തിട്ടുണ്ടോ? പക്ഷെ എന്തായാലും അത് ഏഹ്, ഒരാൾക്ക് ഒരാളെ സംബന്ധിച്ച് ഉണ്ണിച്ചേട്ടനൊക്കെ ഇറങ്ങി സ്റ്റെയർ കയറിക്കൊണ്ടിരിക്കല്ലേ, പ്ലസ് ആക്ടിവിറ്റി ഓരോരുത്തരെടുത്ത്.
അതെ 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 കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ചില്ല് ചെയ്യാൻ ടൈം ഒന്നുമില്ലല്ലോ, നമ്മൾ അവിടെ അവിടെ തന്നെ അടുത്ത പരിപാടിയിലേക്കാണ്.
ആ കാരണം കാണണം നമുക്ക്, നമ്മൾ കഥക്കാണ്, അയ്യോ ഇതെന്താണ് നടക്കുന്നത്.
നമ്മൾ കഥയ്ക്കാണ് നമ്മൾ കഥയ്ക്കാണ്. അത് ആ സീനിന്റെ ഒരു ഒരു വേറൊരു സാധനമുണ്ട്, നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും എനിക്കറിയില്ല. പക്ഷെ അവിടെ ബി ജി എം ഇല്ല, ബി ജി എം ഇല്ല ആ സീനിൽ.
ആ
നമ്മൾ സൗണ്ട് ഡിസൈൻ വെച്ചിട്ടാണ് ആ സീന് പോകുന്നത്.
ആ ആ യെസ് യെസ് യെസ്.
അപ്പൊ നമ്മൾ കേൾക്കുന്നതെല്ലാം ഇടിയുടെ ഒരു സൗണ്ടാണ്, ആ ടാ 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 അതൊക്കെയാണ്.
ഈ തട്ടും കുത്തും ആ വെട്ടും.
അതെ അതെ.
ആ,
അപ്പൊ അതിന്റെ ഒരു ഫീൽ തന്നെ വേറെയാണ്, അതിന്റെ ഒരു ക്രിയേറ്റിവിറ്റി.
അതെ അതെ, ലൈവ് സാധനം കറക്റ്റ്.
അതെ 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 അതെ. നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് ഫൈറ്റ് അതിന് പുറത്താണ് നമ്മൾ ഈ ഒരു സാധനം ചെയ്തത്.
എന്തായാലും ഒരുപാട് പാഠങ്ങളാണ് എന്തായാലും പഠിക്കാൻ പറ്റിയ ഈ സിനിമയിൽ.
അതെ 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 അതെ
അതുപോലെ ഇതില് ഇതിൽ വർക്ക് ചെയ്തേക്കുന്ന ആ ക്രൂ ശരിക്കും അവരുടെ ഒരു ടീം വർക്ക് ഭയങ്കര സംഭവമാണ്.
അതെ അതെ ഓ അതെ അതെ അതെ
ഒന്നും പറയാനില്ല, കട്ടക്ക്. കാരണം ഇതേപോലത്തെ ഒരു പ്രൊഡക്റ്റ് പുറത്തേക്ക് വരുന്നെങ്കിൽ ഇപ്പോ നമ്മുടെ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ഒരുപാട് ആളുടെ കഷ്ടപ്പാടുണ്ട്.
അതെ അതെ അതെ.
അവരെ കുറിച്ച് എന്താ പറയാ?
എൻ്റെ ഒരു ആഗ്രഹം ആക്ടേഴ്സ് ക്രെഡിറ്റ് കിട്ടുന്ന പോലെയാണ് ഈ ടെക്നീഷ്യന്മാർ ക്രെഡിറ്റ് കിട്ടേണ്ടത്. കാരണം മോസ്റ്റ് ഓഫ് the time നമ്മൾ കേൾക്കുന്നത് ഓ ഈ ആക്ടർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, ഓക്കെ ചെയ്തിട്ടുണ്ടാവും.
അതെ,
പക്ഷേ ഇതിൽ ടെക്നീഷ്യന്മാരും ഒരു ഗംഭീര വർക്കാണ് നമ്മൾ കാണുന്നത്. ഷമീർ ഖാൻ ഇതിൻ്റെ എഡിറ്റർ, ravi basrur ഇതിൻ്റെ മ്യൂസിക്, സുനിൽ ദാസ് ഇതിൻ്റെ ആർട്ട്, കലായി മാസ്റ്റർ ഇതിൻ്റെ action, sound design, V F X, എല്ലാ ഡിപ്പാർട്ട്മെന്റ്സ്, മേക്കപ്പ്.
മേക്കപ്പ്
ഊഫ് മേക്കപ്പ് മീൻസ് കാരണം എല്ലാവർക്കും വേറെ വേറെ ലുക്കാണല്ലോ.
മേക്കപ്പ് ഒക്കെ അതന്നെ അതന്നെ
ആക്ഷൻ ആണെങ്കിലും ഒരാളുടെ സെയിം ലുക്ക് ആയിരിക്കില്ല മറ്റാളുടെ ലുക്ക്.
മറ്റടുത്ത് അതെ അതെ
അപ്പോൾ എല്ലാവർക്കും വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇൻഡിവിജ്വലി വന്നിട്ട് ടൈം എടുത്തിട്ട് ഫിക്സ് ചെയ്യാൻ അത് അത് വേറെ സ്കില്ലാണ്.
അതെ അതെ അതെ
അപ്പോൾ അത് ആക്ച്വലി ക്രെഡിറ്റ് കൊണ്ടത് ഷെരീഫ്ക്കാണ്. ഷെരീഫാണ് ഓഫ് കോഴ്സ് ഇതെല്ലാം.
എല്ലാം ആ, ഒരു കുടക്കീഴിൽ എല്ലാവരെയും കൊണ്ടു നിർത്തിയ.
അതെ അതെ ഓ അതെ അതെ ലീഡറാണ് ഇതിൻ്റെ എല്ലാ ലീഡർ ഷെരീഫ്ക്കാണ്.
പിന്നെ പിന്നെ തീർച്ചയായും.
അപ്പോൾ ഷെരീഫ് ഖാൻ്റെ ക്രെഡിറ്റ് ആണ് ഇതെല്ലാം ഡിപ്പാർട്ട്മെന്റ്സിൽ ടെക്നീഷ്യന്മാർ കറക്റ്റായിട്ട്.
ഉം.
നമ്മൾ കാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ടേഴ്സിനെ കുറിച്ച് നമ്മൾ കാസ്റ്റിംഗ് കേൾക്കാറുണ്ട്, കാസ്റ്റിംഗ് അടിപൊളിയാണ്.
അതെ അതെ അതെ,
ഇതിന്റെ ടെക്നീഷ്യന്മാരുടെ കാസ്റ്റിംഗ് ആണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത്.
പെർഫെക്റ്റ് ആയിട്ട്.
അതെ അതെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
എന്നാലാണ് ഒരു പ്രൊഡക്റ്റ് കറക്റ്റ് പുറത്തെത്തുള്ളൂ. എന്തായാലും ഏ, ഇനിയിപ്പോ ഏതാണ് അടുത്ത നെക്സ്റ്റ് ഫ്യൂച്ചർ പരിപാടികളൊക്കെ എന്താണ്?
പറയാൻ പറ്റുന്ന ഞാനിപ്പോൾ ഓൾറെഡി ഒരു ഫിലിം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പടക്കളം എന്ന് പറഞ്ഞ ഒരു ഫിലിം, ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ പ്രൊഡക്ഷനാണ്.
ആ
അത് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് റിലീസാണ് അത്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ നൈസ്.
പിന്നെ ഇത് ഇതിനെക്കുറിച്ച് അധികം സംസാരിക്കാൻ പറ്റില്ല, പക്ഷേ മഹേഷ് നാരായണൻ സാറിന്റെ പടത്തിൽ ഞാനിപ്പോൾ ചെറിയൊരു വേഷം ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. ഓ ഓക്കെ ഓക്കെ.
അതെ തുടങ്ങി തുടങ്ങി.
എൻ്റെ തുടങ്ങിയോ ഷൂട്ടൊക്കെ? ഓക്കെ, എന്തായാലും വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാലിൽ എന്തായാലും ഏഹ്, ഇഷാൻ നമ്മളെ ഞെട്ടിച്ചു. അപ്പൊ എന്തായാലും ഇഷാൻ ഏഹ്, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനി ഇവിടുന്ന് അങ്ങോട്ടൊരു യാത്ര അങ്ങോട്ട് തുടങ്ങട്ടെ.
Yes, thank you so much, thank you so much.
Malayalam ഇൻഡസ്ട്രിയിലേക്ക് എല്ലാവരും കൈപിടിച്ച് കയറ്റിയിട്ടുണ്ട്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും.
നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. Thank you, thank you so much,
എന്തായാലും ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് മൂവി ഇപ്പോൾ മാർക്കോയിലെ ആ ഒരു വിക്ടറിന്റെ ക്യാരക്ടർ ഒരാളും മറക്കൂല. കാരണം പ്രത്യേകിച്ച് ചെയ്ത ആ ഒരു ബ്ലൈൻഡ് ആയിട്ടാണെങ്കിലും വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
thank you, thank you.
ഇപ്പൊ ഞാൻ ഞാനൊരു ജഡ്ജായിട്ട് എനിക്ക് അഭിപ്രായം പറയേണ്ട ഒരാളല്ല, ആസ് എ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്, ഒരു ഓഡിയൻസ് എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്.
അല്ല പക്ഷേ as an audience as an audience definitely പറയാം, ഡെഫിനറ്റ്ലി പറയാം.
വളരെ നന്നായിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഇനിയും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
Thank you, thank you so much, thank you,
ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
thank you, thank you so much, thank you.
Okay, thank you.